ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാവർക്കും cooking and vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ചമ്മന്തിയാണ്. അതായത് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ തേങ്ങാ ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക്, മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണം അത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊന്ന് ഒരു മീഡിയം ഇതായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നമുക്ക് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഉണക്കമുളകൊക്കെ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണക്കമുളക് കരിഞ്ഞു പോകും. അതിനാണ് നമ്മൾ സവാള ഒരു മീഡിയം ഇതായതിന് ശേഷം മാത്രം മുളക് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. ഇനി ഈ മുളകും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ സവാളയും മുളകൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വലിയ തക്കാളിയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് വേണം നമ്മളതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിപ്പോൾ ഞാൻ ഒരു രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് എടുക്കാം. അപ്പോൾ ദേ തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നമുക്കൊന്ന് അത് ഒന്ന് ഉടച്ച് കിട്ടുന്നത് വരെ, അത് പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. പക്ഷേ ഇത് അത്ര പഴുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടി അത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ ആ ഉപ്പിൻ്റെ നല്ലൊരു ടേസ്റ്റ് അതിലേക്ക് വരും നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഇത് അരച്ചെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ദേ തക്കാളിയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ വലിയ ജാറിൽ ഇട്ട് കൊടുത്ത് അരക്കുന്നതാണ് നമുക്ക് സൗകര്യം. അപ്പോൾ ദേ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരക്കുമ്പോൾ ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് തക്കാളിയുടെ വെള്ളം തന്നെ മതിയാകും. അഥവാ പോരെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മളിപ്പോൾ ഈ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പേ കുറച്ച് മാറ്റി വയ്ക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപയോഗിക്കാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.